കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാത്തു എന്തിനാ ഈ തുള്ളിച്ചാടുന്നതെന്ന്. നെക്സ്റ്റ് വീഡിയോ പറയാമെന്ന്. കാര്യങ്ങൾ വിശദമായിട്ട് പറയാം. Welcome back to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന് കാണണേ. തുള്ളിച്ചാടിയതേ ഇത് വാങ്ങിക്കാനായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. വാങ്ങിക്കൊടുത്തതിൻ്റെ സന്തോഷമായിരുന്നു കേട്ടോ നേരത്തെ കണ്ടിരുന്നത്. ഞങ്ങളിതേ കുറച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. എപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയാലും ഞാൻ ഫസ്റ്റ് വാങ്ങി ട്രൈ ചെയ്യുന്നത് ഈ മസാലക്കടലയാണേ. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഞാൻ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നത് ഈ കോളിഫ്ലവർ ആയിരുന്നേ. ഞാൻ എവിടെ പോയാലും മിസ് ചെയ്യാത്ത രണ്ടേ രണ്ട് ഐറ്റം ദേ ഇതാണ് കേട്ടോ. പിന്നെ അവിടെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കിതേ ഈ ഒരൊറ്റ സാധനം മതി കേട്ടോ. ഇതൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ട് ഞങ്ങളിതേ അവിടെ നിന്ന് തിരിച്ചിറങ്ങി കേട്ടോ. തിരിച്ചിറങ്ങുന്ന വഴിക്ക് തന്നെ ഇതേ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ഞങ്ങൾ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നേ. പള്ളിയിൽ നിന്ന് ഞങ്ങൾ നേരെ വിട്ടത് ഇതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നേ. ഞങ്ങളിതേ ഈ ബീച്ചിനടുത്തുള്ള ഈ കുഴിമന്തി കടയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഇറാനി എന്നാണ് കേട്ടോ. അടിപൊളിയായിരുന്നേ. അവിടുത്തെ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് ടേബിളൊക്കെ അടിപൊളിയായിരുന്നേ. ഏകദേശം മണി പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴും ദേ ഈ കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നേ. ഞങ്ങളിരുന്നതിൻ്റെ ബാക്കിലായിട്ട് ദേ ഇങ്ങനെ ഒരു ചിത്രമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അടിപൊളിയായിരുന്നേ. പിന്നെ മെനു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. കിഡ്സിന് അവർ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു പ്ലേറ്റ് ഇതായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ പാത്തുവിന്. പാത്തു ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഈ ഒരു പ്ലേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും തന്നില്ല. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൽ ഫുഡ് കഴിക്കുമെന്നൊക്കെ പറഞ്ഞ ആളങ്ങനെ ഇരിക്കുവാണേ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേ അവിടെ ഒരു സെലിബ്രിറ്റി നിൽക്കുന്നുണ്ട്. ഇതാരാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഞങ്ങൾ സെലിബ്രിറ്റിയെ നോക്കി നിന്നപ്പോഴത്തേ ഞങ്ങൾക്കുള്ള ഫുഡ് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന അൽഫാം മന്തിയായിരുന്നേ. അടിപൊളിയായിരുന്നു കേട്ടോ. ടേസ്റ്റിലൊക്കെ ഒന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ദേ അൽഫിലെയും കുടുംബത്തെയും മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
ഹായ്. ഹായ് പറ.
പൊതുവേ പറയാറ് അൽഫിലൊക്കെ ഭയങ്കര ജാടയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ട് എന്നോട് മിണ്ടുകയും മോളടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അൽഫിലയൊക്കെ ആയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം കേട്ടോ ഞങ്ങൾ ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബീമാപള്ളി ഉറൂസ് വിശേഷങ്ങളുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇവിടെ തീരുകയാണേ. ഇനി അടുത്തൊരു സൺഡേ വിശേഷമായിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.